490 രൂപയ്ക്ക് നമുക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന നമ്മുടെ ഒരു അടിപൊളി കോട്ടൺ saree കേട്ടോ. ഡബിൾ ഷെയ്ഡാണ് saree.
ആഹാ, എന്തായാലും ലുക്ക് അല്ലേ?
അത് ക്യാമറയിൽ ഞാൻ എങ്ങനെയാണ് കാണിച്ചത് എനിക്കറിയില്ല.
ഇപ്പൊ ശരിക്കും പറഞ്ഞാ 2 കിലോ സ്വർണം കിടക്കണ പോലെയാ ക്യാമറയിൽ കാണുന്നത്.
ഇതാണ് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് 500 രൂപ വരുന്നുള്ളൂ.
500 രൂപയ്ക്ക്
500 രൂപ. നമ്മുടെ കേരള സ്പെഷ്യൽ റെഡും ഗോൾഡും ഒന്നും പറയാനില്ലാത്തൊരു റേറ്റ് കേട്ടോ.
കേരള സ്പെഷ്യല്.
കൂടുതലും ക്രിസ്ത്യൻ ബ്രൈഡിനാണ് ഇതൊക്കെ കൂടുതലും പോണത്.
അതെ.
കോട്ടയം, പാല, ചങ്ങനാശ്ശേരി, ഈരാറ്റുപേട്ട അവിടെ നിന്നൊക്കെ വരുന്ന കസ്റ്റമേഴ്സാണ്. പക്ഷേ റീസ്റ്റോക്ക് ചെയ്തൊന്നല്ല, ന്യൂ സ്റ്റോക്കിൽ വന്നേക്കുന്ന സാധനങ്ങളാണ് കേട്ടോ. എല്ലാം നല്ല സെലക്റ്റീവായുള്ള കളേഴ്സ് മാത്രമേ ഇപ്രാവശ്യം ചെയ്തിട്ടുള്ളൂ കേട്ടോ.
ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. നമ്മൾ വീണ്ടും Kuthampully നമ്മുടെ Ramachandra.
അതെ,
പ്രകാശേട്ടാ, ഇന്നെന്താണ് സ്പെഷ്യല്?
അതെ നോക്കിക്കോ, എല്ലാ ഐറ്റംസും ഉണ്ട്. ഇത് പുതിയതാണ്, ഇത് പുതിയതാണ്, ഇത് പുതിയതാണ്. നമ്മുടെ 500 രൂപയുടെ സോഫ്റ്റിലേക്ക് 610 ചെയ്തു.
ഇന്ന് ഒരുപാട് പുതിയ വെറൈറ്റികളുണ്ട്.
അതിന് താഴെ 500 രൂപയുടെ സോഫ്റ്റിലേക്ക് എല്ലാം കോട്ടൺ സിൽക്ക് നമ്മുടെ വന്നിട്ടുണ്ട്.
ഈ പ്രാവശ്യമൊക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി.
ഒരുപാട് ചേച്ചിമാർ എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്ന സാധനം തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ അമ്മമാരുടെ സ്പെഷ്യൽ കോട്ടൺ saree ഉണ്ട് കേട്ടോ.
അപ്പൊ ഇന്നും സ്പെഷ്യൽ തന്നെയാണ്.
എല്ലാം വെറൈറ്റീസ് ആണ്.
നമ്മൾ ഈ പ്രാവശ്യത്തെ വെറൈറ്റി കളക്ഷൻ സാധാരണ കാണിക്കുന്ന റീസ്റ്റോക്ക് അല്ല, പുതിയത്.
അതെ അതെ, റീസ്റ്റോക്ക് എല്ലാം പുതിയ തന്നെയാണ് ചെയ്തേക്കണത് കേട്ടോ.
അപ്പൊ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ട് കണ്ടോളൂ.
മുഴുവൻ കാണുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഷെയർ ചെയ്ത് കൊടുക്കുക.
അതെ
നമ്മുടെ ചാനലും ഈ ഒരു ചാനലും നല്ല രീതിക്ക് വാച്ച് ചെയ്യുക കേട്ടോ.
പ്രകാശേട്ടാ, തുടങ്ങിയാലോ നമുക്ക്?
യെസ്, പറഞ്ഞോളൂ. നോക്കിയോ, എവിടെ നിന്ന് നമുക്ക് തുടങ്ങേണ്ടതെന്ന് പറഞ്ഞു.
ഏതാ സ്റ്റാർട്ട് ചെയ്യാ?
നമുക്ക് ഇത് നമ്മുടെ പുതിയൊരു ഐറ്റമാണ്. ഞാൻ അതിന് മുന്നേ ചെയ്തിട്ടില്ല, വീഡിയോയിലും കണ്ടിട്ടുണ്ടാവില്ല. 1280 രൂപ എനിക്ക് റേറ്റ് വരുന്നത് കേട്ടോ. ഇത് സംഭവം നിവർത്തി കാണിച്ചു തരാം. ആ ഒരു സാരിയുടെ ലുക്ക് കാണണമെങ്കിൽ നിവർത്തി തന്നെ കാണണം.
ആഹാ,
എന്നിട്ട് അതിൻ്റെ കളർ ചേഞ്ചുകൾ കാണിച്ചു തരാം കേട്ടോ. ഒരു പ്രത്യേക തരം ഫോൾഡിങ് ആണ് ഇത്. നിവർത്തിലൊക്കെ ഇത്തിരി പാടാണ്. ഇങ്ങനെ ഇതാണ് അതിൻ്റെ പല്ലു വരിക കണ്ടോ.
നല്ലൊരു കളറല്ലേ? ഫുള്ള് ത്രെഡ് അല്ലേ?
അതെ, എത്ര ഫുള്ള് ത്രെഡ്, രണ്ട് സൈഡും ബോർഡർ, നല്ലൊരു ടെമ്പിൾ ഡിസൈൻ രണ്ട് സൈഡും ചെയ്ത്.
ആഹാ, നല്ല രസമായിട്ടുണ്ട്.
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് 1150 രൂപ വരുന്നുള്ളൂ. അതിൻ്റെ കളർ ചാർട്ടുകൾ നമുക്ക് ഓരോന്നായിട്ട് കാണിച്ചു തരാം കേട്ടോ.
ആഹാ, നല്ല കളേഴ്സ് അല്ലേ?
എല്ലാം വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സ്.
അതുപോലെ പാറ്റേൺ ഡിഫറെന്റ് ഉണ്ട് അല്ലേ?
അതെ അതെ, ഒരു ലിനൻ ടച്ച് സാരിക്ക് കിട്ടും, പക്ഷേ ലിനൻ ഇല്ല. 1250 രൂപയാണ് നമുക്ക് സാരിയുടെ പ്രൈസ് വരുന്നത് കേട്ടോ.
നല്ല നല്ല കളർ കോമ്പിനേഷൻ കൂടിയാട്ടത്.
അതിന് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് വരുമ്പോൾ 1150 രൂപ.
നല്ല സുഖമുണ്ടല്ലേ മെറ്റീരിയലൊക്കെ?
അടിപൊളി മെറ്റീരിയൽ അല്ലേ? ആ ഒരു സോഫ്റ്റ് ആയിട്ട് നിൽക്കും.
നല്ല മെറ്റീരിയൽ ആട്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. നല്ല കളേഴ്സ് ആട്ടാ, അടിപൊളി കളർ ചേഞ്ച് നല്ല രസമായിട്ടുണ്ട്.
അതെ, ഇതൊക്കെ നോക്കി,
ആഹാ, നോക്കിയേ, അതില് ബ്ലാക്ക്, രക്ഷയില്ലാത്ത കളർ കോമ്പിനേഷൻ. എല്ലാത്തിലും ടെമ്പിൾ ഡിസൈൻ ചെയ്താണ്. നല്ല
എല്ലാം ടെമ്പിൾ ഡിസൈൻ, എല്ലാം ടെമ്പിൾ.
അടിപൊളി സാരികൾ.
അതെ, അതിൻ്റെ അതെ 1150 രൂപയ്ക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ളൊരു ഐറ്റം.
ഇതിങ്ങനെ കാണുമ്പോ തന്നെ കണ്ടാ എന്ത് രസാ.
ഇത് ജസ്റ്റ് ഒന്ന് നിങ്ങൾ മേടിച്ച് യൂസ് ചെയ്ത് നോക്കുക, അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാന്ന് വെച്ചാൽ ഫ്രഷാണ്, പുതിയൊരു പാറ്റേൺ ആണ് കേട്ടോ.
അറിയാലോ, ഇനിത് റെഗുലർ ആവും.
റെഗുലർ ആവും.
നമ്മൾ ഫസ്റ്റ് ചെയ്യുമ്പോൾ മാത്രമേ നമ്മുടെ എന്ന് പറയാൻ പറ്റുള്ളൂ. വീഡിയോ വന്നു കഴിഞ്ഞാൽ അത് പിന്നെ എല്ലാം ആവും. അതുപോലെ തന്നെ നമ്മുടെ ഗോൾഡൻ ജെറിയിൽ വരുന്ന കോട്ടൺ, നമ്മുടെ കോട്ടൺ Saree കേട്ടോ, 545 രൂപ.
545 വരുന്നുള്ളൂ.
545 രൂപയേ ഉള്ളൂ.
വലിയ ഡിസ്കൗണ്ട് ഉണ്ടല്ലോ അല്ലേ? ഇനി
ഡിസ്കൗണ്ടും ഉണ്ട്. ഇതാണ് അതിൻ്റെ
ഓവറോൾ ബോഡി ഫുള്ള് വർക്ക് അല്ലേ?
ബോഡി.
ആഹാ, നോക്കിയേ, നല്ലൊരു സ്റ്റാൻഡേർഡ് Saree കേട്ടാ.
സാരിയിലെ രാജാവ് തന്നെയാണ്, വിലയും കൊണ്ടും Saree കൊണ്ടും.
അടിപൊളി
അത്യാവശ്യം ട്രാൻസ്പെറൻ്റ് ആണെന്ന് പറയാനൊന്നും പറ്റില്ല, നല്ല തിക്കായിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ്.
അടിപൊളി ബോർഡർ ആയിട്ട് കേട്ടോ.
ബോർഡറാണ് അതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ്. ഒരു ടെമ്പിൾ ഡിസൈൻ അതിലും ചെയ്തിട്ടുണ്ട്, ജെറിയിൽ തന്നെയാണ് ചെയ്തേക്കുന്നത് കേട്ടോ. അതിൻ്റെ കളർ ചേഞ്ചുകൾ നമുക്കുണ്ട്. വെറും 490 രൂപയുള്ള അതിൻ്റെ ഒരു ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ആ ഒരു സാരിക്ക് പ്രൈസ് വരുന്നുള്ളൂ.
ആഹാ, നല്ല കളേഴ്സിലും നമുക്കിപ്പോ അവൈലബിൾ ആണ്. രസമായിട്ടുള്ള അടിപൊളി കളർ കേട്ടാ, അടിപൊളി കളറ്.
ഗ്രാൻഡ് അല്ലേ Saree? അടിപൊളി സാധനല്ലേ?
ഇതും അതേപോലെ എന്ത് രസമാണ് ഇത്. പക്ഷെ നല്ല വെറുത്തല്ലേ, വെറും നല്ല വെയിറ്റ്ലെസ് അല്ലേ?
വെയിറ്റും ഇല്ല, വെയിറ്റും ഇല്ല, വെയിറ്റ്ലെസ് ആണ്.
അത് ശരിയാട്ടാ, നല്ല വെയിറ്റ്ലെസ് ആട്ടാ Saree.
അതെ,
കളറുകളൊക്കെ അടിപൊളി കളേഴ്സ്. ഇപ്രാവശ്യം പുതിയത് വന്നതൊക്കെ വെറൈറ്റികളല്ലേ?
490. നമ്മുടെ കർക്കിടകം മാടി സെയിൽ ഒക്കെ സ്റ്റാർട്ടായി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയല്ലേ.
എന്താ
490 രൂപയ്ക്ക് നമുക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന നമ്മുടെ ഒരു അടിപൊളി കോട്ടൺ Saree കേട്ടോ.
ഇതാണ് നമ്മൾ വരുമ്പോ അടിപൊളിയായിട്ട് വരുള്ളൂ അല്ലേ?
10, 800, 850 രൂപയ്ക്കൊക്കെ നമ്മളിത് മുന്നേ വിറ്റതും ഇപ്പൊ നിലവിലെ മാർക്കറ്റിലും പ്രൈസ് ആ റേഞ്ചിൽ ഓടിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഒരു ഗ്രാൻഡ് ആയിട്ടുള്ളൊരു സാധനം. അത് നേർ പകുതി കേട്ടോ, 490 രൂപയ്ക്ക്.
പകുതി വില,
അതുപോലെ തന്നെ നമ്മുടെ 500 രൂപയുടെ soft silk saree പറഞ്ഞില്ലേ, ജസ്റ്റ് പ്ലെയിൻ ആണ്, പല്ലുവിൽ മാത്രമേ നമുക്ക് വർക്ക് വരുന്നുള്ളൂ.
സ്റ്റാൻഡേർഡ് ഒരു Saree അല്ലേ?
സ്റ്റാൻഡേർഡ് യൂണിഫോം ഒക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന, അത് ഏറ്റവും വലിയ വില എന്താ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 560 രൂപ.
ആഹാ,
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് 500 രൂപ വരുന്നുള്ളൂ.
500 രൂപയ്ക്ക്.
500 രൂപ വരുന്നുള്ളൂ. അതിൻ്റെ കളർ ചാർട്ടുകൾ നോക്കി കേട്ടോ.
കളർ ചേഞ്ചസ് നോക്കിയേ, എന്ത് രസമായിട്ടുള്ള കളറാ,
അത് ആ മെറ്റീരിയൽ എന്ത് സ്മൂത്താണെന്നറിയോ. ശരിക്കും എൻ്റെ ഈ വീഡിയോയിൽ നമുക്ക് അതിൻ്റെ ആ ഒരു മെറ്റീരിയലിൻ്റെ സ്വഭാവം നമുക്ക് കാണിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഞാൻ അതും കൂടി കാണിച്ചു തന്നെ.
അടിപൊളിട്ടാ. കാണിക്കാൻ പറ്റില്ല. അതെ, ഇപ്പൊ നമ്മൾ വിചിത്രയില് കണ്ട പോലെ അല്ലേ കളർഫുൾ ആയിട്ട് കിടക്കുന്നത്.
അടിപൊളിയായിട്ട് നല്ല ഇതാണ് അതിൻ്റെ Saree.
അടിപൊളി കളേഴ്സ് നോക്കിയാ,
ഒരു Saree ഞാൻ നിവർത്തിയിട്ടുണ്ട്. പല്ല് വരുമ്പോൾ ഇങ്ങനെ വരും.
ജസ്റ്റ് വെറും സ്ട്രൈപ്പ് മാത്രമാണ് വരുന്നത്.
കോൺട്രാസ്റ്റ് ആണ്. നമുക്ക് നല്ലൊരു ബോർഡർ വരുന്നുണ്ട്, അതിനകത്തൊരു ഗോൾഡ് വർക്ക് വരുന്നുണ്ട്. ആ ഒരു പല്ലുവിൽ ഈ ഒരു സ്ട്രൈപ്സും വരും കേട്ടോ. അതിൻ്റെ അത്യാവശ്യം ഇത്രയും കളേഴ്സ് ഉണ്ട്. നമുക്ക് യൂണിഫോം ആയിട്ടൊക്കെ എടുക്കുകയാണെങ്കിലും നമുക്കിപ്പോൾ സാധനം അവൈലബിൾ ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 500 രൂപ കേട്ടോ.
വെറും 500 രൂപ.
അതെ, എവിടെ ഇരുന്നിട്ടാണെങ്കിലും എൻ്റെ ചേച്ചിമാർക്കിത് പർച്ചേസ് ചെയ്യാൻ പറ്റും എന്നുള്ള.
പക്ഷെ യൂണിഫോം ആയിട്ട് എടുക്കാൻ നല്ല ലാഭമായിരിക്കും.
പിന്നെന്താ, എന്തോരം ആൾക്കാർ ഇപ്പോൾ യൂണിഫോം ആയിട്ട് ഒരുപാട് കമ്പനികൾ നമ്മുടെ നിന്ന് പർച്ചേസ് ചെയ്തിട്ട് പോകുന്നുണ്ട്.
അല്ല,
അത് സ്ഥിരം നമ്മൾ ചെയ്യുന്നത് തന്നെയാണ്. അവർക്കും ഈ റേറ്റ് തന്നെയാണ് കേട്ടോ.
അപ്പോൾ അതെ, പിന്നെ അതുപോലെ തന്നെ ത്രെഡിൽ വരുന്ന ജെറി ഇല്ല കേട്ടോ ഇതിനകത്ത്, ഫുള്ള് ത്രെഡിൽ വരുന്ന 1025 രൂപ പ്രൈസ് വരുന്നുണ്ട്.
ധൈര്യമായിട്ട് വിളിക്കുക. ഫുള്ള് ത്രെഡ്.
എന്താ വെച്ചാൽ അത്രയും മെറ്റീരിയൽ ഈ സാരിക്കകത്ത് നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഓ പക്ഷെ ഇത് ജാതി അപാര saree കേട്ടാ. ത്രെഡ് നമ്മള് സോഫ്റ്റ് സിൽക്കിൽ കാണുന്ന പോലെയൊക്കെ അല്ലേ?
സോഫ്റ്റ് സിൽക്കിൽ സാരിന് ഓക്കെ, ഇതാണ് അതിൻ്റെ Saree.
അതെ, എന്ത് രസമാണ്.
പല്ലു വരുന്നത്, അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് ഇതാ വരിക കേട്ടോ. നല്ല അടിപൊളി ഗ്രാൻഡ് ആയിട്ടുള്ളൊരു സാധനം നോക്കിയാൽ ഫുൾ ബോഡി നമ്മുടെ പല്ലുവിൻ്റെ ആണെങ്കിലും ബ്ലൗസ് പീസ് ആണെങ്കിലും ഫുള്ള് ത്രെഡ് തന്നെ കേട്ടോ.
ഫുള്ള് ത്രെഡ്, അത് നല്ല ചെറിയ ചെറിയ വർക്ക്
ഫുള്ള് ത്രെഡിൽ ഗ്രാൻഡായിട്ട് ചെയ്തെടുത്തേക്കാണ്. അതിൻ്റെ കളർ ചേഞ്ചുകൾ നോക്കി, ജസ്റ്റ് അതിന് കളർ ചേഞ്ച് ഇങ്ങനെ ഇട്ടാൽ പോരെ.
ഇങ്ങനെ ഇട്ടാൽ മതി.
അപ്പോൾ
ജസ്റ്റ് താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചത് എല്ലാ സാരികളും നിർത്തി കാണിച്ചു തരും കേട്ടോ.
അതെ അതെ അതെ,
വേഗം വേഗം വിളിക്കുക. ഉണ്ടാ നല്ല കളേഴ്സ്, എല്ലാത്തിലും അടിപൊളി കളേഴ്സ് ഇറക്കിയാണ് ഈ പ്രാവശ്യം.
അതിൻ്റെ കളർ ചാർട്ടുകളാണ് കേട്ടോ. ഇതെല്ലാം നമ്മുടെ ഓണത്തിന്റെ സ്റ്റാർട്ടപ്പുകളാണ് ഇതൊക്കെ.
ഒരു മാക്സിമം ഇപ്പൊ തന്നെ വാങ്ങിച്ചു വെക്കുക,
അതെ, ഇപ്പം ആകുമ്പോൾ അതെ 920 രൂപയ്ക്ക് നമുക്ക് സ്വന്തമാക്കാൻ പറ്റും.
റേറ്റ് കുറവിൽ കിട്ടും. ഇത് എത്രയാ പറഞ്ഞെ?
എന്നാലും 1000 രൂപയുടെ ഉള്ളിലേ വരുന്നുള്ളൂ.
1000 താഴെ വരുന്നുള്ളൂ.
ഷിപ്പിംഗ് ചാർജ് അടക്കമാണെങ്കിൽ നമുക്ക് 1000 രൂപയുടെ ഉള്ളിലേ വരത്തുള്ളൂ. എവിടെ വേണമെങ്കിലും, കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ.
പക്ഷെ നല്ലൊരു മെറ്റീരിയലും കൂടി കേട്ടോ, അത് ഫുള്ള് ത്രെഡും കൂടി അല്ലേ?
അടിപൊളി തന്നെ ത്രെഡല്ലേ, ഒരു കംപ്ലൈൻറ്റും വരില്ലല്ലോ. മെറ്റീരിയൽ എങ്ങനെ വേണമെച്ചാൽ വാഷ് ചെയ്യാം. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. പിന്നെ നമ്മുടെ കോട്ടൺ സാരിയാണ് കേട്ടോ. ഹാൻഡ്ലൂം കോട്ടൺ ആണ്, പ്യുവർ ഹാൻഡ്ലൂമിൽ വരുന്നതാണ് കേട്ടോ. നമുക്കിത് 1100 ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 990 രൂപയ്ക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന ഇത് നമ്മൾക്ക് സ്റ്റോക്ക് ഔട്ട് ആയിരുന്ന സാധനം റീസ്റ്റോക്ക് ചെയ്താണ് ഒരുപാട്. അത് ഈ Saree ഒന്ന് എന്നോട് റീസ്റ്റോക്ക് ചെയ്യാൻ പറഞ്ഞ ചേച്ചിമാരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്താ വെച്ചാൽ ഒരുപാട് പേര് പറഞ്ഞു ഞാൻ അതൊക്കെ ചുമ്മാ തള്ളാന്ന് പറയുന്നുണ്ട് റീസ്റ്റോക്ക് എന്നൊക്കെ പറയുമ്പോഴേ.
അത് നമ്മൾ കുറേ ആൾക്കാരുണ്ടാവൂലോ പോസിറ്റീവ് നെഗറ്റീവും പറയാനായിട്ട്.
അതെ അതെ അതെ, അല്ല അത് നെഗറ്റീവ് ഒന്നും മൈൻഡ് ആക്കാറില്ല. ഇപ്പൊ ഇവിടെ പോസിറ്റീവ് നോക്കിയിരിക്കാൻ നമ്മുടെ ചേച്ചിമാരെ കൊണ്ട് അത്ര സപ്പോർട്ടാണ് അവര്.
അതന്നെ, അതെ.
ഇതൊക്കെ എൻ്റെ കളർ ചേഞ്ച് കേട്ടോ. ഞാൻ വർത്തമാനത്തിനിടയ്ക്ക് കളറ് ഞാൻ വർത്തമാനം പറഞ്ഞാലും രാജേഷ് ഭായി ക്യാമറ ഒരിക്കലും Saree വിട്ട് പോകരുത് കേട്ടോ.
പക്ഷെ നല്ല രസമായിട്ടുണ്ട് കളറുകൾ. Saree കണ്ടില്ലെങ്കിൽ അത് വിഷമമാവും.
നോക്കിയേ, ഇതൊക്കെ നോക്ക്, ഇത് രസം നോക്ക്.
നല്ല രസമായില്ലേ കളറ്?
അതിൻ്റെ പല്ലും ബോഡിയും കൂടിയും വരുമ്പോൾ ഇത് നല്ല എല്ലാം നല്ല സെലക്റ്റീവായുള്ള കളേഴ്സ് മാത്രമേ ഇപ്രാവശ്യം ചെയ്തിട്ടുള്ളൂ കേട്ടോ.
നല്ല കളർ കോമ്പിനേഷനിൽ ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ? അല്ലാതെ സ്റ്റാൻഡേർഡ് കളേഴ്സ് കേട്ടാ,
എങ്ങനെ ചെയ്താലും ഇതിൻ്റെ ഒരു പീസ് പോലും ബാക്കി വരില്ല എന്നുള്ളതാണ്.
അത് സത്യം. വേഗം വേഗം വിളിക്കുക, ചോദിക്കുക,
അതെ, ഇപ്പോൾ സ്കൂൾ സീസണൊക്കെ കഴിഞ്ഞേ ഉള്ളൂ. എനിക്കറിയാം നിങ്ങളുടെയും ബുദ്ധിമുട്ടുകളും കാര്യങ്ങളെല്ലാം. Saree പർച്ചേസ് ചെയ്യാൻ ഞാൻ പറയില്ല, വീഡിയോ കാണുക, മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക.
അങ്ങനെ സപ്പോർട്ട് ചെയ്യുക.
അതെ, ഒരുപാട് പേര് ഇപ്പോഴും kuthampully എന്താണെന്ന് അറിയാത്ത ആളുകളുണ്ട്.
ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്, അവരിലേക്കൊക്കെ എത്തിക്കുക മാക്സിമം, അങ്ങനെ സപ്പോർട്ട് ചെയ്യുക.
അതെ അതെ അതെ, സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്, മുഴുവനായിട്ടിരുന്ന് കാണുക. നമ്മുടെ രാജേഷ് ഭായിയുടെ ചാനലാണെങ്കിലും നമ്മുടെ രാമചന്ദ്രയുടെ യൂട്യൂബ് ചാനലാണെങ്കിലും ഇരുന്നൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് ഐറ്റംസ് എല്ലാ ദിവസവും നമുക്ക് ഫ്രീ ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു സാധനമല്ലേ. അത് ഇതുപോലെ എല്ലാ സാരിയും നിവർത്തിയാണ് നിങ്ങളുടെ മുന്നിൽ എല്ലാ സാരിയും
നിവർത്തിയാണ് കാണിച്ചു തരണേ. പുതിയ പുതിയ ഡിസൈൻസ്, പുതിയ പുതിയ കളക്ഷൻസ്
മടക്കാനായിട്ട് ഇവിടെ നാല് പിള്ളേരും സ്റ്റഡി ആയിട്ട് നിൽക്കുക.
റെഡി ആയിട്ട് നിൽക്കണേ. ഒരു വിഷമവും ഇല്ല, പരിഭവവും ഇല്ല.
അതെ അതെ അതെ. അപ്പൊ 990 രൂപ വരുന്നുള്ള ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ഐറ്റം കേട്ടോ. ഇത് ഞാൻ എത്ര പറഞ്ഞാലും എനിക്ക് വിവരിച്ചാലും മതിയാവാത്തൊരു സാധനം. നോക്കി, ഫുള്ള് ഞാൻ ത്രെഡ് എന്ന് പറഞ്ഞ് ചുമ്മാ പറഞ്ഞില്ല, ഇതെല്ലാം നൂലാണ് കേട്ടോ. എന്താ ഇതെല്ലാം നൂലുകൊണ്ട് ഹാൻഡ്ലൂം ചെയ്തെടുത്തേക്കണ സാരികളാണ്. അത്രയും ഗ്യാരണ്ടിയിൽ എനിക്ക് തരാൻ പറ്റും ഈ സാധനം എന്ന് വരുന്നതെന്ന് വെച്ചോ.
അതിൻ്റെ ഒരു ക്വാളിറ്റി ഉണ്ടാവും. അതെ,
പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പുതിയൊരു റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള ഒരു സാധനം കേട്ടോ. ഫുള്ള് കോപ്പറിലാണ് അതിൻ്റെ ബ്ലൗസ് പീസും ഇതൊക്കെ വന്നേക്കണേ. ഇതാണ് അതിൻ്റെ പല്ലു വരുന്നത്, ഇതാണ് അതിൻ്റെ ബോഡി വരുന്നത് കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ ലെഗൻ്റെ സംഭവം. ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസും ഒക്കെ ആയിട്ട്. ഞാൻ saree നിവർത്തിയപ്പോൾ ഫുള്ള് അഴിഞ്ഞു പോയായിരുന്നേ.
ഫുള്ളായിട്ടൊരു ഇത് വരുന്നുണ്ടല്ലേ അതിൻ്റെ ഉള്ളില്
ആ ബോഡി ഫുള്ള് കണ്ടു, ആ ഒരു ഡിസൈൻ വരുന്നുണ്ട്. അതിൻ്റെ കളർ ചേഞ്ചുകളാണിത്. 1480 രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞ്.
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
ഞാൻ ജസ്റ്റ് ഒരു saree ഫ്രഷായിട്ട് നിവർത്തി കാണിച്ചു തരാം കേട്ടോ. ദേ ഇങ്ങനെ വരും നമുക്ക് ആ saree വരുമ്പോൾ.
ആഹാ,
ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ.
എല്ലാം കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നല്ലേ?
1480 രൂപ. എല്ലാം കോൺട്രാസ്റ്റ്.
അടിപൊളി,
കളർ ചാർട്ട് നമുക്ക്
ഒരു രക്ഷയില്ലാത്ത കളർ കേട്ടാ,
ബ്ലാക്കിൽ വന്നാൽ പിന്നെ ഒന്നും പറയണ്ടില്ല.
പറയേണ്ട ആവശ്യമില്ലല്ലോ.
അല്ല, ഇതിൻ്റെ എല്ലാ കളറും നോക്കിക്കോട്ടോ. ഏതെങ്കിലും ഒരു കളർ ഞാൻ നിവർത്തി കാണിച്ചു തരാം.
ആഹാ, ഇത് നോക്കിയാ റെഡ് വിത്ത് ഗ്രീന്. ഇതിൽ ഈ ഒരു പ്രത്യേക ഒരു ഷൈനിങ് അല്ലേ ഓവറോൾ ബോഡിയിൽ ഫുള്ളായിട്ട്.
അതാ ടിഷ്യൂ ജെറിയാണ് അതിനകത്ത് ഉപയോഗിച്ചത്.
അതന്നെ ടിഷ്യൂല് വന്നപ്പോ ഒരു നല്ല രസമുണ്ട് കാണാനായിട്ട്. അല്ല, പ്രത്യേക ഒരു എഫക്റ്റ്.
അതെ,
യെല്ലോ വിത്ത് ഗ്രീൻ നോക്കിയാ
വെറും 1480 രൂപയ്ക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന അടിപൊളി റേറ്റ് കേട്ടോ.
ഒരുപാട് നല്ല നല്ല കളേഴ്സ് ഉണ്ട് കേട്ടോ, നല്ല അടിപൊളി കളേഴ്സ്.
എല്ലാം നല്ല കളേഴ്സാ, എല്ലാം നല്ല കളേഴ്സാ, അടിപൊളിയായിട്ടില്ലേ? അല്ലെങ്കിൽ ഞാൻ ജസ്റ്റ് വേണമെങ്കിൽ ഒരു പീസും കൂടി നിവർത്തി കാണിച്ചു തരാം.
ആ റെഡ് കാണിച്ചോ,
ഇത് നമ്മുടെ ഒരു ഫ്രഷ് റീസ്റ്റോക്ക് ചെയ്തതൊന്നല്ല, ന്യൂ സ്റ്റോക്കിൽ വന്നേക്കുന്ന സാധനങ്ങളാണ് കേട്ടോ. ബ്ലൗസ്, പല്ലു, ബോഡി, ഇതാണ് അതിൻ്റെ ബ്ലൗസ് പീസ്.
ബ്ലൗസ് പീസ് വരുന്നത്
അപ്പോൾ ഇതാണ് അടുത്തത് നമ്മുടെ ഒരു ഐറ്റം കൂടി ഞാൻ റാക്കിൽ നിർത്തി കാണിച്ചത്. നമ്മുടെ ഇതിനകത്ത് നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഇപ്പോഴും റീസ്റ്റോക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന എപ്പോഴും ഇതും നമ്മുടെ വൈറ്റും
വൈറ്റും
നമ്മുടെ ഒരു ക്രിസ്മസ് സ്പെഷ്യലായിട്ട് നമ്മൾ ചെയ്തതാണ്.
സ്പെഷ്യലായിട്ട് ചെയ്തതാണ്.
ഓക്കെ, റെഡും ക്രീമും വൈറ്റും കോമ്പിനേഷനിൽ ചെയ്തെടുത്തേക്കുന്ന റേറ്റാണ്. അതുപോലെ തന്നെ ക്രീമിൽ ഉണ്ടോ?
പക്ഷെ ഇതിൽ റെഡ് വന്നപ്പോ ലുക്കായില്ലേ,
എല്ലാവർക്കും അല്ലേ Saree? ആ ഒരു വർക്ക് ലീഫ് ഡിസൈൻ അതിനകത്ത് ഉപയോഗിച്ചേക്കണേ.
അടിപൊളി റിച്ച് ലുക്കാണ് ഇത് കാണാനായിട്ട്.
ഇതിൻ്റെ ഫുൾ ബോഡി നമുക്ക് ആ ഒരു വർക്ക് വരുന്നുണ്ട്. നമുക്കതിൻ്റെ ബോർഡർ അല്ലെങ്കിൽ ഹെവി ആയിട്ടുള്ളൊരു കാഞ്ചീപുരം ബോർഡർ വരുന്നുണ്ട്. സെയിം നമുക്കതുപോലെ തന്നെ ഇവിടെ മുകളിലും വരുന്നുണ്ട്, ചെറിയൊരു ബോർഡർ നമുക്കതിനകത്ത് ചെയ്തിട്ടുണ്ട് കേട്ടോ.
മുകളിലേക്ക് ഒരു ചെറിയ ബോർഡർ.
നമുക്ക് നമ്മുടെ എപ്പോഴും ഞാൻ പറയാറുണ്ട്, ചോദിക്കാറുണ്ട്, ഞാൻ കാണിക്കാറില്ല അല്ലേ?
അതെ അതെ,
ആ ഒരു സാധനം കൂടി കാണിച്ചു തരാം.
സ്പെഷ്യൽ നമ്മുടെ
സ്പെഷ്യലി വെഡ്ഡിങ് സാരികളിലെ പ്യുവർ സിൽക്ക് സാരികളാണ് കേട്ടോ. പക്ഷേ അതിന് കുറച്ച് പീസുകൾ ഞാൻ താഴെ വെച്ചിട്ടുണ്ട്.
താഴെ വെച്ചിട്ടുണ്ട്.
അതെ, എല്ലാ റേഞ്ചിലും ഉണ്ട്. 3000 മുതൽ 33,000 രൂപ വരയ്ക്കുള്ള റേഞ്ചിലുള്ള എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. പ്യുവർ കാഞ്ചീപുരം ഉണ്ട്, ഉണ്ട്.
പ്യൂർ കാഞ്ചീപുരം അല്ലേ?
ആ ഇരിക്കുന്ന ഈ ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാം പ്യുവറാണ്.
അല്ല,
നോക്കിയേ, വെഡ്ഡിങ്ങിലെ ഹൈ ക്ലാസ് സാധനമാണ്.
ഓ രാജാവ്.
നമുക്ക് റേറ്റ് വരുന്നത് 33,180 ആണ്. ഡിസ്കൗണ്ട് വന്നിട്ട് ഒരു 27 രൂപയ്ക്കൊക്കെ സ്വന്തമാക്കാൻ പറ്റുന്ന, തോർത്താൻ പറ്റില്ല കേട്ടോ. സിൽക്ക് മാർക്ക് സർട്ടിഫൈഡ് ആണ്. നിങ്ങൾക്ക് ഈ സ്കാനർ എവിടെ ഇരുന്നിട്ട് നിങ്ങൾ സ്കാൻ ചെയ്താലും നിങ്ങൾക്ക് അറിയാൻ പറ്റും.
സ്കാൻ ചെയ്താലും സാറേ
ഇതിൻ്റെ വീവിങ് സെൻറ്ററും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നൊരു സാരിയാണ് കേട്ടോ. അതൊരു Saree അതേ സെയിം മാർക്കറ്റിൽ എപ്പോഴും കോമ്പറ്റീറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു സാധനം തന്നെയാണ് നമ്മുടെ ക്രീമും മെറൂണും.
നല്ലൊരു പേസ്റ്റ് ഷെയ്ഡിൽ ചോദിക്കാറില്ല എപ്പോഴും. അതെ,
അതും നമുക്ക് റേറ്റ് വരുന്നത് 27 സംതിങ് രൂപ വരും കേട്ടോ. എപ്പോഴും ഞാൻ ജസ്റ്റ് ആ നൂല് അഴിഞ്ഞുള്ളത് കൊണ്ട് ഞാൻ ജസ്റ്റ് നിവർത്തി കാണിച്ചു തരാം. ഇതാണ് എൻ്റെ ബോഡി വരുന്നത്. എൻ്റെ പല്ല് വരുമ്പോൾ ഇങ്ങനെ വരും കേട്ടോ.
ആഹാ, എന്ത് ലുക്കാ നോക്കിയേ, രക്ഷയില്ലാട്ടാ.
അതെ,
പക്ഷെ ഇതൊക്കെ നിങ്ങളുടെ നാട്ടിലൊരു 10-40,000 ആ റേഞ്ചിലേക്കൊക്കെ കാശ് കൊടുത്ത
അതിനും മുകളിൽ പോവാനാണ് ചാൻസ് കൂടുതലുള്ളൂ.
സാധ്യത.
ഞാനൊന്നും എവിടുത്തെ റേറ്റ് ഒന്നും ഞാൻ പറയുന്നില്ല. ഇത് നമ്മുടെ ക്രിസ്ത്യൻ ബ്രൈഡിന് ഏറ്റവും കൂടുതൽ പോയിക്കൊണ്ടിരിക്കുന്ന സാധനമാണ്.
ഓ ഏറ്റവും കൂടുതൽ ചോദിക്കുന്നത്
21,380 രൂപയുള്ളൂ കേട്ടോ. സിൽക്ക് തന്നെയാണ്, ഇതൊരു ഫുള്ള് പേജാണ്, സിൽവർ ചെറിയാന്ന് മാത്രം. ഇത് നമ്മുടെ ഇപ്പോഴത്തെ ട്രെൻഡ്, നമ്മുടെ 2G ഗ്രാമിൽ നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുന്ന 29,280 കേട്ടോ.
ട്രെൻഡ്.
ഒരു 2G ഒക്കെ കിട്ടണമെങ്കിൽ നിങ്ങളുടെ ഇന്നത്തെ മാർക്കറ്റ് റേറ്റ് നിങ്ങൾ അന്വേഷിച്ചാൽ മതി. നമ്മുടെ ടിഷ്യൂ ഗോൾഡാണ് വരുന്നത് കേട്ടോ. ഡബിൾ ഷെയ്ഡാണ് Saree.
ആഹാ, എന്തായാലും ലുക്ക് അല്ലേ?
അത് ക്യാമറയിൽ ഞാൻ എങ്ങനെയാണ് കാണിച്ചതെന്ന് എനിക്കറിയില്ല.
ഇപ്പൊ ശരിക്കും പറഞ്ഞാ 2 കിലോ സ്വർണം കിടക്കണ പോലെയാ ക്യാമറയിൽ കാണണേ.
ഇതാണ്
അത്രയും.
ഞാൻ അതിൻ്റെ ഒരു ഡബിൾ ഷെയ്ഡ് എന്നത്.
ഇതൊക്കെ അപ്പൊ എടുത്തു കഴിയുമ്പോ എന്തായിരിക്കും ലുക്ക്?
അതെ അതെ, നോക്കി അതിൻ്റെ ഡബിൾ ഷെയ്ഡ് വേണ്ട.
ഓ ആ, 2 കളറ് അല്ലേ?
ഇതൊരു കളറ്, ഇവിടെ വരുമ്പോൾ രണ്ട് കളറാണ്.
എന്ത് രസാ,
2Gയിൽ വരുന്നുണ്ട് കേട്ടോ.
അടിപൊളി Saree കേട്ടാ. പക്ഷെ റേറ്റ് ഒക്കെ ഏറ്റവും കുറവാ.
അടിപൊളി എന്ന് പറഞ്ഞാൽ
നിങ്ങളവിടൊക്കെ ഇത് അന്വേഷിച്ച് പോയാ അറിയാൻ പറ്റും.
അതെ അതെ അതെ
നിങ്ങൾ അവിടെയൊക്കെ നോക്കിയിട്ട് വേണമെങ്കിൽ വന്നോ, എന്നാലും നിങ്ങൾ എന്തായാലും ഓടി വരും ഇവിടെ.
അതെ. അടുത്തത് ഇതും അതുപോലെ തന്നെയാണ്. നമ്മുടെ എപ്പോഴും മസ്റ്റാർഡും ബോട്ടിൽ ഗ്രീനും, അതും ഡബിൾ ഷെയ്ഡിൽ കോപ്പർ ജെറിയിൽ രക്ഷയില്ലാത്ത.
ഡബിൾ ഷെയ്ഡില്.
അത് എൻ്റെ റേറ്റ് ഒക്കെ ഉണ്ട് 21,980 രൂപയുള്ളൂ. ഡിസ്കൗണ്ടും വരുമ്പോൾ 18 രൂപ ആ റേഞ്ചിൽ നമുക്ക് ആ Saree വരുന്നു.
ഓ കേരള സ്പെഷ്യല്.
നമ്മുടെ കേരള സ്പെഷ്യല് റെഡും ഗോൾഡും ഒന്നും പറയാനില്ലാത്തൊരു റേറ്റ് കേട്ടോ.
ഈ Saree കണ്ട കല്യാണം കഴിക്കാൻ തോന്നുന്നു അല്ലേ? അതേപോലത്തെ കളറും എന്ത് രസാ നോക്കിയേ.
നോക്കി നോക്കി, ഗ്രാൻഡ് ആയിട്ടുള്ള കാഞ്ചീപുരം.
ഓ പറയാൻ പറ്റില്ല, അതേപോലെ അത്രയും വാക്കുകളില്ല എന്ന് പറയില്ലേ,
അതെ അതെ, ഇതൊക്കെ അത്ര അതെ അതെ പ്യുവർ സിൽക്കാണ്. സിൽക്ക് മാർക്ക് സർട്ടിഫൈഡ് ആണ് കേട്ടോ. കേന്ദ്ര ഗവൺമെന്റിന്റെ അപ്രൂവലുള്ള സിൽക്ക് മാർക്ക് സർട്ടിഫൈഡ് ആണ് ഈ കാണുന്നത് കേട്ടോ. അതങ്ങനെ ചുമ്മാ കിട്ടുന്നതല്ല, അതുണ്ടെങ്കിൽ മാത്രമേ അത് കിട്ടൂ, എല്ലാവർക്കും കിട്ടൂല.
അത് എല്ലാവർക്കും കിട്ടില്ല അത്.
വില കുറച്ച് മാർക്കറ്റിൽ ചോദിക്കുമ്പോൾ നിങ്ങൾ ചോദിക്കണം, നമ്മുടെ ചേച്ചിമാർ ചോദിക്കണം, സിൽക്ക് മാർക്ക് സർട്ടിഫൈഡ് ആണോ എന്ന് ചോദിച്ചാൽ മതി.
അതെ, ഈ മാർക്ക് ഉണ്ടോന്നു.
ചിലപ്പോൾ അവർ പറയും അത്ര റേഞ്ച് ഇല്ല. ഇത് നോക്കിയേ,
ആഹാ,
ഇതൊരു ലുക്ക് തന്നെയാട്ടോ അല്ലേ?
എന്താല്ലേ, എന്ത് രസമാണ് ഓരോ Saree.
രണ്ട് സൈഡ് നല്ല ഗ്രാൻഡ് ആയിട്ടുള്ളൊരു പല്ലു.
ജസ്റ്റ് നിങ്ങൾ വേഗം ഡയറക്റ്റ് ആയിട്ട് വരിക, അത്രേ പറയാനുള്ളൂ. ഇതൊക്കെ നേരിട്ട് വന്ന് നിങ്ങൾ കാണാ.
അതെ അതെ അതെ, മേടിച്ചെടുക്കാം. ഇവിടെ ഉണ്ടാവും, എപ്പോഴും ഉണ്ടാവും.
അതെ,
എല്ലാ പ്രാവശ്യവും റീസ്റ്റോക്ക് ചെയ്ത് റീസ്റ്റോക്ക് ചെയ്ത് നിങ്ങൾക്ക് ചെയ്ത്.
നല്ല രീതിയിൽ ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ ചെയ്തു തരും.
ഇത് ഞാനൊന്ന് നിർത്തി കാണിച്ചു തരാം, അഴിച്ചിട്ടില്ല
ലേറ്റസ്റ്റ് വന്ന കാശ് ഇത് മാത്രല്ല കേട്ടോ, അതേ ഇരിക്കുന്ന പെട്ടി മൂടിയിരിക്കുന്നതൊക്കെ തന്നെയാ.
അല്ലേ? ഇതെല്ലാം ഇരിക്കുന്ന ഈ ബോക്സ് ആക്കി വെച്ചേക്കുന്ന എല്ലാം അതുപോലെ തന്നെ.
കണ്ടാ തറവാട്.
ഇത് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് ഡിസൈനിൽ ഓടിക്കൊണ്ടിരിക്കുന്ന കേട്ടോ. മയിലും ബുട്ടവർക്കും വരുന്നത് ബോഡി ഫുള്ള്.
ആഹാ,
കല്യാണം കഴിക്കാനിരിക്കുന്ന നമ്മുടെ അനുജത്തിമാർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. എല്ലാവരും പറയണം, രാമേന്ദ്രയിൽ പോവുക, രാമേന്ദ്രയിൽ നിന്ന് മാത്രം വെഡിങ് സാരീസ് എടുക്കുക എന്നുള്ള തീരുമാനിക്കുക.
മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം.
നോക്കിയേ, വേറൊന്നുമല്ല, ഇവിടുന്ന് പുറത്തുനിന്നൊരു Wedding saree എടുക്കേണ്ട റേറ്റിന് ഇവിടുന്ന് നിങ്ങൾക്ക് എല്ലാം എടുത്തിട്ട് പോവാം എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
എന്തായാലും നിങ്ങൾക്ക് മുതലാവും വന്നു കഴിഞ്ഞാൽ. എല്ലാം എടുത്തിട്ട് പോവാം.
ഒരു സാരിയുടെ ലുക്ക് നോക്കിയിട്ട് പറ, ഞാൻ ചുമ്മാ പറഞ്ഞാണോ എന്ന് നോക്കിയിട്ട് പറ.
ആഹാ, എന്താ നോക്ക്, അപ്പൊ നമുക്ക് നേരിട്ട് കാണുമ്പോ എന്റെ മനസ്സിലാവേണ്ടത്.
അതാണ് അതാണ് അതാണ്.
നിങ്ങൾ വായോ ഡയറക്റ്റ് അല്ലേ, വന്ന് കണ്ട് നിങ്ങളത് ഫീൽ ചെയ്യും, നിങ്ങൾക്ക് മനസ്സിലാവും.
അതെ, ഇതാണ്
നിങ്ങൾക്ക് എങ്ങനെ വന്നാലും കാശ് മുതലാവും.
കാശ് മുതലാ. എല്ലാവർക്കും ഹാപ്പി ആയിട്ട് നിങ്ങൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനും എല്ലാത്തിനും ഉള്ള റേഞ്ചുണ്ട്. 1600 610 രൂപ മുതൽ ഗിഫ്റ്റ് സാരീസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ ഏതായിട്ട്
അതൊരു എടുക്കാം. എന്ത് ലുക്കാണ് ഓരോ സാരിയിലും ഡിഫറെന്റ് ഡിഫറെന്റ് വർക്കാട്ടാ,
ഇതിൽ ഫുള്ളാണ് കേട്ടോ. ഇതാണ് നമുക്കതിൻ്റെ പല്ലു വരുന്നത്. ലക്ഷ്മി, ഞാൻ ഒന്ന് നിവർത്തി കാണിച്ചു തരട്ടെ.
അടിപൊളിയായിരിക്കും. അതിന്റെ ഉൾ പോർഷനാണ് കൂടുതൽ ഭംഗിയാണ്.
വിരോധമില്ലല്ലോ. ഓക്കെ,
ആഹാ, നോക്കി എന്ത് രസാ നോക്കി ഓരോ Saree. ഇവിടെ അധികം പേരാണ് നിർത്തി കാണിച്ചു തരില്ല, അതാണ് മെയിൻ കാര്യം.
ഫുൾ മയില് ത്രെഡില ഒരാളും കാണിച്ചു തരില്ല ലക്ഷ്മി.
നിങ്ങൾക്ക് കാണിച്ചു തരാന്ന് വെച്ചാൽ നമുക്ക് നമ്മളോട് ഇതിനേക്കാൾ കൂടുതൽ ഐറ്റംസുകൾ ഉണ്ട് എന്നറിയിക്കാനാ.
അതെ, അല്ല, എപ്പോഴും ഞാൻ ഈ 510ഉം 1100ഉം കാണിക്കുമ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നത് ഇത് മാത്രമേ ഉള്ളൂ, ഇത് മാത്രമേ ഉള്ളൂ എന്നുള്ളത്.
അതെ,
ഇത് മാത്രമല്ല, നമ്മൾ അങ്ങനെ വെഡിങ് സാരീസ് അങ്ങനെ ഓപ്പൺ ചെയ്ത് കാണിക്കാറില്ല, എവിടെ ആരും കാണിക്കില്ല. അപ്പോൾ ഇരുന്നാട്ട് രാജേഷ് ഭായിക്ക് ഒരു സ്പെഷ്യലായിട്ട് അതുപോലെ ഇനിയിപ്പോൾ ഏതാ നോക്കണ്ടെന്ന് പറ. എന്ത് നോക്കണം, നോർത്തി കാണിച്ചു തരാം.
ജസ്റ്റ് അത് നമ്മള് നിർത്തി കാണിച്ചു കൊടുക്കാം അല്ലേ, കാരണം അതായിരിക്കും ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുക.
പിന്നെ അതെ,
ഇത് തറവാടി സാധനം തന്നെയാട്ടത്.
പൊട്ടിച്ചിട്ടില്ല, അതാണ്. ഇത് ഗ്രാൻഡ് എലഗൻ്റ് അല്ലേ? ആ ഒരു കളറും
പൊട്ടിച്ചിട്ടില്ല, ഇപ്പൊ പൊട്ടിക്കാണ്, നിങ്ങൾക്ക് വേണ്ടി പൊട്ടിച്ച് കാണിച്ചു തരാൻ വേണ്ടിട്ട്.
പൊട്ടിക്കാണ്. പൊട്ടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അതെ
അപ്പൊ നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവിനൊക്കെ മാരേജ് ഉണ്ടാവുന്ന കുറെ ആൾക്കാരില്ലേ, അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
അതെ
ചിലപ്പോ അവർക്കൊക്കെ യൂസ്ഫുൾ ആയിരിക്കും.
വിലയും കൂടി കാണിച്ചു കൊടുക്കുക. ഞാൻ ഈ കാണിച്ചു തരുന്ന വിലയും കൂടി നിങ്ങളൊന്ന് കാണിച്ചു കൊടുക്കുക കേട്ടോ.
31. ചിലപ്പോ അവർക്കൊക്കെ നല്ല യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ ഈ വീഡിയോ.
അതെ, ഒരു കേരള സാരിയുടെ ലുക്കാണ് ഈ സാധനത്തിന് അല്ലേ?
അതെ,
നോർത്തണ്ടല്ലേ?
തീർത്തനാ തീർത്ത എന്തായാലും ഇത്ര ആയില്ലേ?
നോക്ക്,
എന്താ നോക്ക്, നമ്മുടെ ബോർഡിലൊക്കെ വരുമ്പോ
അതും സിൽക്ക് മാർക്ക് തന്നെയാണ് കേട്ടോ. നൂർത്തിയ ഈ ഒരു ഫോൾഡിങ് പോയാലും പ്രശ്നമാണ്.
നിങ്ങൾ കാണണം, അതെ അറിയണം Ramachandra യിൽ എന്താ ഉള്ളതെന്ന്.
അതെ, അപ്പോൾ ഇതൊക്കെയാണ്. ഇനിയിപ്പോൾ ഇത് ഇപ്പൊ ഈ വില കണ്ടിട്ട് നിങ്ങൾ ഞെട്ടണ്ട, അതിന് കുറഞ്ഞ റേഞ്ചിലുള്ളതും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. 6800.
നമുക്കൊരു മീഡിയം റേറ്റിലൊക്കെ എടുക്കാൻ പറ്റും.
അതെ, പ്രൈസ് കാണാനില്ല, ചിലപ്പോൾ പ്രൈസ് ഉണ്ടാവില്ലായിരിക്കും.
പക്ഷെ ഒരു സ്റ്റാൻഡേർഡ് സാരിക്ക് ഒരു 3000 റേഞ്ചിൽ വെച്ച് നമുക്ക് കിട്ടില്ല കേട്ടാ.
ഓക്കെ, 9100.
900 3000 തുടങ്ങിയിട്ടല്ലേ സ്റ്റാൻഡേർഡ് saree?
ആ എല്ലാം 3000 സംതിങ് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന റേഞ്ചിലുണ്ട്. ഇപ്പോൾ വില കുറഞ്ഞതിലാണെങ്കിലും സിൽക്ക് മാർക്കുള്ളത് നമുക്ക് അവൈലബിൾ ആണ്. നോക്കിയേ, 10,600 സിൽക്ക് മാർക്കാണ്, സിൽക്ക് മാർക്കാണ്, സിൽക്ക് മാർക്ക്.
ആ 10 രൂപ റേഞ്ചിലേക്ക് അല്ലേ സിൽക്ക് മാർക്കുള്ളത് തന്നെ
അപ്പോൾ ആ റേഞ്ചിലും ഉണ്ട്. ഇപ്പോൾ ഏത് റേഞ്ചാണോ നിങ്ങൾക്ക് വേണ്ടതെങ്കിലും ആ റേഞ്ചിലുള്ള വില 10,600 സിൽക്ക് മാർക്കാണ്.
10,600. ആഹാ, നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാന്ന് വെച്ചാൽ ആ അതിലുള്ളതല്ലേ.
പുതിയ അടിപൊളി ഡിസൈനാണ്. ഏത് റേഞ്ചും അതെ, വില കൂടിയത് മാത്രമല്ല കുറഞ്ഞതിലും നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അധികം ഇങ്ങോട്ട് നിങ്ങളെ ബോറടിപ്പിക്കണില്ല.
അതെ, ബാക്കിയൊക്കെ നിങ്ങൾ നേരിട്ട് വരാ.
അതെ, രാജേഷ് ഭായിനെ വിചാരിക്കണ്ടോ ഈശ്വര എന്തിനാണ് ഞാൻ വീഡിയോ എടുക്കാൻ വന്നത്, ഇതുപോലെ ആയല്ലോ.
ഇത് പക്ഷെ ഈ ഒരു സാരികളൊക്കെ നമുക്ക് കാണിക്കുന്നത് നമുക്ക് തന്നെ സന്തോഷാ.
അതെ, ഇത് അതെ നോക്കി, ഇതൊക്കെ നമ്മൾ കൂടുതലും ക്രിസ്ത്യൻ ബ്രൈഡിനാണ് ഇതൊക്കെ കൂടുതലും പോണത്.
കാരണം വെച്ച് കഴിഞ്ഞാ ഈ അതെ,
കോട്ടയം, പാലാ, ചങ്ങനാശ്ശേരി, ഈരാറ്റുപേട്ട അവിടെ നിന്നൊക്കെ വരുന്ന കസ്റ്റമേഴ്സാണ് കൂടുതലും എടുക്കുന്നത് കേട്ടോ.
ആഹാ, എന്ത് രസാന്നൊക്കെ സാരിയുടെ ഒരു വർക്ക്.
സത്യം പറഞ്ഞാൽ ഞങ്ങൾ രാത്രി 8 മണിക്കാണ് വീഡിയോ എടുക്കുന്നത്.
അതെ,
അതിൻ്റേതായ ചെറിയൊരു കളർ ഫീഡ് എന്നൊക്കെ നിങ്ങൾക്ക് തോന്നിയിരിക്കും.
ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
നേരിട്ട് വരിക, വെഡ്ഡിങ് പർച്ചേസ് ഒന്നും ഒരിക്കലും മൊബൈലിൽ കോണ്ടാക്ട് ചെയ്യുക, ആ നേരിട്ട് വരിക, വന്നിട്ട് അത് വരിക, നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാം.
ജസ്റ്റ് ഇങ്ങനെ കാണാം, ഇവിടുത്തെ ഡിസൈൻസ് ഒക്കെ കാണാം, നേരിട്ട് വരാം. നിങ്ങൾ എങ്ങനെ അവിടെ നിന്ന് വന്നാലും നിങ്ങൾക്ക് മുതലാവുന്നതിന്.
ഇനിയിപ്പോൾ പുറത്തിരിക്കുന്ന നമ്മുടെ ഇന്ത്യക്ക് പുറത്തുള്ള ആളുകൾക്കാണെങ്കിലും ഇത് വെഡ്ഡിങ് പർപ്പസ് മാത്രമല്ല കേട്ടോ, അല്ലാത്തവർ ഒരുപാട് പേര് മേടിക്കുന്നുണ്ട് സിൽക്ക് സാരീസ്. അവർക്കും നിങ്ങൾക്കും പർച്ചേസ് ചെയ്യാം. വേൾഡ് എവിടെ ഇരുന്നിട്ടാണെങ്കിലും നിങ്ങൾക്ക് നമ്മുടെ കൊറിയർ സർവീസ് ഉണ്ട്. വിതിൻ 5 ഡേയ്സ് കൊണ്ട് ഡോർ ഡെലിവറി കിട്ടുന്ന അടിപൊളി ഗ്രാൻഡ് ആയിട്ടുള്ളൊരു കൊറിയർ സർവീസും നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. ഒന്നും കൊണ്ട് നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നുള്ളതാണ് മെയിനായിട്ടുള്ളൊരു പരാതി. ഇൻ കേസ് കിട്ടാതിരുന്നാൽ നിങ്ങൾക്ക് നാളെ താഴെ കാണുന്ന കസ്റ്റമർ കെയർ നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ സാധനം സ്പോട്ടിൽ മെസ്സേജ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ കൂടി അതിനകത്തുണ്ട് കേട്ടോ. അപ്പോൾ അധികം അങ്ങോട്ട് ഞാൻ നീട്ടുന്നില്ല, ഒരുവിധം എല്ലാ കളക്ഷനും ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു വീഡിയോയിൽ ഗ്രാൻഡായിട്ട് ഇനി കാണാം. Okay, thank you.